Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ആദ്യത്തെ പാഠം അമൃതം നുകരാം. അമൃതം നുകരാം കണ്ടു, ഇവിടെ പല ഫോട്ടോസും കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിലൊരു കുട്ടി ചപ്പാത്തി പരത്തുന്നുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വടയുണ്ട് അല്ലേ? ഒരു കുട്ടി ലഡ്ഡു കഴിക്കുന്നുണ്ട്. അങ്ങനെ പലതരം പാചകവും അതിൻ്റെ ഫോട്ടോസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താണ്? വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല. അടുക്കള എന്ന വലിയ ലോകത്തിൻ്റെ കാണാ കാഴ്ചകളിലേക്ക് ദേവകി നിലയങ്ങോട് എഴുതിയിട്ടുള്ള കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. കാലപ്പകർച്ചകളിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മളിതിൽ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ ഒരു ഭാഗത്തിൻ്റെ ഉത്തരമാണ് കേട്ടോ. ഒരു ഭക്ഷണ വിഭവം പാകം ചെയ്യുന്നതിൻ്റെ ചില സൂചനകളുടെ കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. പാചകത്തെ പറ്റി മാത്രം പറയുന്ന കുറിപ്പാണോ ഇത്? പാചകം ചെയ്യലും പാചകം തിരിച്ചറിയലും സ്ത്രീകളുടെ മാത്രം കടമയെന്ന ചിന്തയ്ക്ക് ഇന്നും മാറ്റം വന്നിട്ടില്ലേ? എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ. ഇതിനോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? ചർച്ച ചെയ്ത് കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും അവതരിപ്പിക്കൂ. അപ്പോൾ ദേവകി നിലയങ്ങോട് കാലപകർച്ചകളിലൂടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ വരികളിൽ പറയുന്നത് എന്താണ്? കായും ചേനയും ഒക്കെ ഇട്ടിട്ട് എരിശ്ശേരി ഉണ്ടാക്കുന്ന വിധം പറയുന്നുണ്ട്. കൂട്ടാൻ അധികം തിളയ്ക്കാൻ പാടില്ല, സ്വാദും മണവും ഒക്കെ നഷ്ടപ്പെടും എന്ന് പറയുന്നുണ്ട്. സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി എന്നാണ് പ്രമാണം. അതായത് എരിശ്ശേരിക്ക് ചെറിയൊരു തിള, ഒന്ന് തിളച്ചു വരാനേ പാടുള്ളൂ, നന്നായി തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ തിളച്ചു കഴിഞ്ഞാൽ ആ കറിയുടെ രുചി ഇല്ലാതാവും എന്നാണ് പറയുന്നത്. അപ്പോൾ പെൺകിടാങ്ങൾ ചിരിക്കുന്നതും എങ്ങനെ തന്നെയാണ്, അത്ര പതുക്കെ മാത്രമേ ചിരിക്കാൻ പാടുള്ളൂ, പൊട്ടി ചിരിക്കാൻ പാടില്ല എന്നാണ് അന്നത്തെ കാലത്തെ ആളുകളൊക്കെ വിശ്വസിച്ചിരുന്നത്. കാരണം എന്താണ്, അവർ വീട്ടിൽ തന്നെ അടഞ്ഞിരിക്കുകയാണ് പതിവല്ലേ. അപ്പോൾ പണ്ടൊന്നും ഇങ്ങനെ ഇപ്പോൾ പഠിക്കുന്ന പോലെയൊന്നും പെൺകുട്ടികൾ പഠിച്ചിരുന്നില്ല. അവർക്ക് എന്താണ്, കുറച്ച് നാൾ ചിലരൊക്കെ വളരെ വിരളമായിട്ട് കുറച്ച് പേര് മാത്രമൊക്കെ വിദ്യാഭ്യാസം നേടിയിരുന്നുള്ളൂ. അവർ പോലും വീടിൻ്റെ ഉള്ളിൽ തന്നെ അടഞ്ഞിരിക്കലാണ് പതിവ് അല്ലേ. വീട്ടിലെ ജോലികൾ മാത്രമാണ് അവർ ചെയ്തിരുന്നത്. അവിടെയുള്ള ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ആണുങ്ങളാണ് എന്തിനു പോയിരുന്നത്, കൃഷിപ്പണിക്കും മറ്റുമൊക്കെ പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ആണുങ്ങൾക്കൊരു മുൻഗണന ആ ഒരു കാലത്ത് ലഭിച്ചിരുന്നു. പെണ്ണുങ്ങൾ എപ്പോഴും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനും പാചകം ചെയ്യാനും അതുപോലെ രുചി നോക്കാനും മാത്രമാണ് എന്നുള്ളൊരു പിന്തിരിപ്പൻ ചിന്താഗതിയായിരുന്നു ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ ഇന്ന് വളരെയധികം മാറിയല്ലേ. ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആൺകുട്ടികളെക്കാളും കൂടുതൽ ചിലപ്പോൾ പെൺകുട്ടികളാവും ക്ലാസ്സിലുണ്ടാവുക. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ മുന്നേറിക്കഴിഞ്ഞു. അപ്പം നമുക്കിതിൻ്റെ ഉത്തരം നോക്കാം. ഇതാണ് ഉത്തരം വരുന്നത്. ദേവകി നിലയങ്ങോട് ഈ വരികളിൽ എരിശ്ശേരി ഉണ്ടാക്കുന്ന വിധമാണ് പറയുന്നത്. പക്ഷേ ഇതൊരു പാചകക്കുറിപ്പ് മാത്രമല്ല.
പഴയകാലത്തെ സ്ത്രീകളുടെ അനുഭവം ചിത്രം കൂടിയാണ്. പണ്ട് വീട്ടിലെ ആണുങ്ങൾ കൃഷിപ്പണിക്കും മറ്റും പോവുകയും സ്ത്രീകൾ അധികം പുറത്തിറങ്ങാതെ വീട്ടുജോലികൾ മാത്രം ചെയ്തിരുന്നു. പാചകം ചെയ്യൽ സ്ത്രീകളുടെ മാത്രം കടമയായിട്ടാണ് അന്ന് കരുതിയിരുന്നത്. വിദ്യാഭ്യാസത്തിലും തൊഴിൽ മേഖലയിലും സ്ത്രീകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ പാചകം ചെയ്യലും പാകം നോക്കലും സ്ത്രീകളുടെ ഒപ്പം പുരുഷന്മാരും ചെയ്യുന്നു. എന്നാൽ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുമില്ല. എരിശ്ശേരി അധികം തിളച്ചാൽ രുചിയും മണവുമൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് എരിശ്ശേരി അധികം തിളയ്ക്കാൻ പാടില്ല എന്നാണ് പ്രമാണം. സ്ത്രീകൾ എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെ മാത്രമേ ചിരിക്കാൻ പാടുള്ളൂ എന്ന് പണ്ടുള്ളവർ പറഞ്ഞിരുന്നു. പൊട്ടിച്ചിരിക്കാൻ പാടില്ല. പണ്ട് സ്ത്രീകളുടെ സ്വരം വീട്ടിൽ ഉയർന്നു കേൾക്കാൻ പാടില്ല എന്ന ചിന്താഗതിയായിരുന്നു. വീട് മാത്രമായിരുന്നു അവരുടെ ലോകം. പക്ഷേ ഇന്ന് കാലം മാറിയിരിക്കുന്നു. പുരുഷന്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിനു മുകളിൽ സ്ത്രീകൾക്ക് ഇന്ന് സ്ഥാനമുണ്ട്. വിദ്യാഭ്യാസം നേടി ഇന്നവർ മുന്നേറിയിരിക്കുന്നു. പണ്ടത്തെ പോലെ അടുക്കള മാത്രമല്ല അവരുടെ ലോകം. ഇന്ന് അവരുടെ ലോകം വിശാലമാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ എന്താണ് ഉത്തരം എഴുതാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയാണ് ഈ ക്ലാസ് വരുന്നത്. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറക്കാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.